ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു ടിപ്പുമായിട്ടാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ സൂക്ഷിക്കുന്ന ഒന്ന് തന്നെയാണ് കറുവപ്പട്ട. സാധാരണയായിട്ട് ഭക്ഷണത്തിൻ്റെ രുചി കൂട്ടാനാണ് കറുവപ്പട്ട നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ അതിന് മാത്രമല്ല, ഒത്തിരി ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഉള്ളൊരു സുഗന്ധദ്രവ്യമാണ് കറുവപ്പട്ട. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുക, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുക, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ഒട്ടനവധി ഉപയോഗങ്ങൾ ഈ ഒരു കറുവപ്പട്ടയ്ക്ക് ഉണ്ട് കേട്ടോ. ഇത് കൂടാതെ നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒട്ടനവധി ഉപയോഗങ്ങൾ നമുക്ക് കിച്ചണിൽ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലും വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് ശല്യം ചെയ്യുന്ന ജീവികൾ തന്നെയാണ് എലി, പല്ലി, പാറ്റ, കൂറ, എട്ടുകാലി, പെരിച്ചാഴി എന്ന് വേണ്ട ഇഴജന്തുക്കൾ വരെ നമുക്ക് ഈ ഒരു കറുവപ്പട്ട ഉപയോഗിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് തുരത്താൻ പറ്റും. അതുപോലെ തന്നെ മഴക്കാലത്ത് വർദ്ധിച്ചു വരുന്ന കൊതുകിൻ്റെ ശല്യം മാറ്റി നിർത്താനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണുന്ന സമയത്ത് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. ഒട്ടും സമയം കളയാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനൊരു കുഞ്ഞു ബൗളിൽ കുറച്ച് കറുവപ്പട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞങ്ങളെ വീട്ടിലുള്ള മരത്തിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള തൊലിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ ഞാൻ കീപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഒന്നാണ് കേട്ടോ. അത് നന്നായിട്ട് തന്നെ ഉണക്കിയെടുത്തോണ്ട് അതിൻ്റെ സ്മെല്ലിനൊന്നും ഒട്ടും മാറ്റം വന്നിട്ടില്ല. ആദ്യം തന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ കുഞ്ഞ് ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഈ ഒരു കറുവപ്പട്ട ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനത് എടുത്ത് വെച്ചിട്ടുള്ള കറുവപ്പട്ടയുടെ മുക്കാൽ ഭാഗവും ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുഞ്ഞു പീസുകളാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനത് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നല്ല പോലെ തന്നെ എനിക്കിത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും പൊടി വെച്ചിട്ട് തന്നെ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള എലി, പല്ലി, പാറ്റ, കൂറ, അതുപോലെ തന്നെ ഇഴജന്തുക്കൾ എന്നിവയെല്ലാം നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം കറുവപ്പട്ടയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പൊടിയിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ 1.25 ഗ്ലാസ് സാധാരണ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു പൊടിയുടെ സത്ത് മുഴുവൻ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടണം. കുറച്ച് സമയം നമ്മൾ ഇതുപോലെ വെച്ച് കഴിയുമ്പോൾ തന്നെ ആ ഒരു വെള്ളം നന്നായിട്ട് തന്നെ നമുക്ക് ഊറി കിട്ടും. ഈ ഒരു പൊടി അടിയിലായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ വെള്ളം നല്ല പോലെ ഊറി വന്നിട്ടുണ്ട്. കറുവപ്പട്ടയുടെ പൊടിയെല്ലാം അടിയിലേക്ക് ഊറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളത്തിൻ്റെ കളർ നോക്കിയാൽ നന്നായിട്ട് തന്നെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വെള്ളത്തിന് ആ ഒരു പട്ടയുടെ സ്മെല്ലൊക്കെ നല്ലപോലെ ഉണ്ട്. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്.
ഇത് അത്രയും വെള്ളമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ലപോലെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ആ അരിപ്പയിലുള്ള നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള ആ തട്ടും തരിയൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഉപയോഗം തന്നെയുണ്ട്. അരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു വെള്ളത്തിൻ്റെ മിക്സിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വിനെഗർ കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതുപോലെയുള്ളൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക, അല്ലതല്ലെങ്കിൽ നമ്മളിതുപോലെ വലിച്ചെറിയാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ യൂസ് ചെയ്താലും മതി. അപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം ഞാൻ ആ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ നൈസായിട്ടുള്ള സ്ക്വയർ ഷേപ്പിലുള്ള രണ്ട് കുഞ്ഞ് കോട്ടൺ പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുള്ള ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു കുഞ്ഞ് കിഴിയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ചെറിയൊരു ഇത് വെച്ചിട്ട് അതൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനൊരു കിഴി ഇവിടെ റെഡിയാക്കി എടുക്കുകയാണ്. കുറച്ച് ലൂസായിട്ടാണ് ഞാൻ ആ ഒരു കിഴി കെട്ടിക്കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കിഴി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു കുഞ്ഞ് കോട്ടൻ്റെ പീസിലേക്ക് ബാക്കിയുള്ള വേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതും നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു കിഴിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ രണ്ട് കിഴി ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ പ്രാണികൾ അല്ലെങ്കിൽ പാറ്റകളൊക്കെ വരുന്നൊരു ഭാഗം തന്നെയാണ് നമ്മുടെ സിങ്ക്. സിങ്കിൻ്റെ ഹോൾസ് മുഖേനയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതുപോലെയുള്ള പ്രാണികളൊക്കെ വരാറുള്ളത്. അപ്പോൾ ഒരു കിഴി ഞാൻ ആ ഒരു ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഹോൾ അടയുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സിങ്കിൽ പാറ്റയുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല. രാവിലെ നമ്മളതൊന്ന് എടുത്ത് ഒഴിവാക്കി കളഞ്ഞാൽ മാത്രം മതി. രണ്ടാമത്തെ കിഴി ഞാൻ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇനി ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സിൽ നിന്ന് കുറച്ച് ഞാനൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് വെച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്യുന്നത് കിച്ചൺ റാക്കാണ് കേട്ടോ. മസാല പൗഡറുകൾ അതുപോലെ തന്നെ എണ്ണയ്ക്കാനൊക്കെ വെച്ചതുകൊണ്ട് തന്നെ അവിടെ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ കുഞ്ഞു ഈച്ചകളൊക്കെ വരാറുണ്ട്. അത് നമുക്ക് ആ ഒരു പ്രോബ്ലം ഇത് വെച്ചിട്ട് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. ഞാനൊരു കുഞ്ഞു കോട്ടൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പട്ടയും വിനെഗറും ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതേപോലെ ഓരോന്നും എടുത്തിട്ട് ഞാൻ ഈ ഒരു ഇത് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ പട്ടയുടെ സ്മെല്ലും വിനെഗറിൻ്റെ സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചെറിയ പ്രാണികൾ അതുപോലെ കുഞ്ഞീച്ചകൾ ഉറുമ്പുകളുടെയോ പാറ്റകളുടെയോ ശല്യം ഒന്നുമില്ലാതെ നമ്മുടെ കിച്ചൺ എപ്പോഴും ക്ലീനായിട്ട് തന്നെ നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതേപോലെ തുടച്ചെടുത്തതിന് ശേഷം ബാലൻസ് വന്നിട്ടുള്ള ആ ഒരു ലിക്വിഡ് ഞാൻ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നൈറ്റിൽ സിങ്കൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ സിങ്കിൻ്റെ ഹോളിലേക്കും സിങ്കിലേക്കും ഈ ഒരു ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ടോ നമ്മൾ ആ ഹോൾസ് ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ സിങ്കിലുണ്ടാവുന്ന ബാഡ് സ്മെല്ല് അതുപോലെ തന്നെ പാറ്റ പ്രാണികൾ ഒന്നും നമുക്കുണ്ടാവില്ല കേട്ടോ.
ഞാൻ നേരത്തെ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്ന ആ ഒരു ലിക്വിഡ് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം പ്രാണികൾ വരാൻ ചാൻസുള്ള ഭാഗങ്ങളിൽ ഞാനൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഏത് ഭാഗത്തായാലും ഈ ഒരു ലിക്വിഡ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. കുഞ്ഞു മക്കളുള്ള വീടുകളിലൊക്കെ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ റെമഡി തന്നെയാണിത് കേട്ടോ. അപ്പോൾ ഞാനിത് ആ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിവശത്തൊക്കെ നല്ല പോലെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാസിൻ്റെ ടോപ്പ് വശത്തും ഞാൻ ഇതേപോലെ ഒന്ന് അടിച്ച് കൊടുക്കുന്നുണ്ട്. കിച്ചണിൽ മാത്രമല്ല, പാറ്റയും പല്ലി അതുപോലെ തന്നെ എലിയുടെയൊക്കെ ശല്യം നമുക്ക് എവിടെയൊക്കെയാണോ കൂടുതൽ ആ ഒരു ഭാഗത്തെല്ലാം നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറേ സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഒന്ന് തുടച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നാലും ആ ഒരു സ്മെല്ല് അവിടെ ഉള്ളതുകൊണ്ട് ആ ഒരു ഭാഗത്തുള്ള പ്രാണിശല്യവും അതുപോലെ പാറ്റ, എലി എന്നിവയുടെ ശല്യമൊക്കെ നമുക്ക് മാറിക്കിട്ടും. തുടച്ചെടുക്കണമെന്നൊരു നിർബന്ധമില്ല, അതല്ലെങ്കിൽ നമ്മൾ രാവിലെ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് തുടച്ചെടുത്താലും മതി. ഇനി അടുത്തതായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് നിന്നും ഇഴജന്തുക്കളെ നമുക്ക് തുരത്താൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം കറുവപ്പട്ടയുടെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് സാധാരണ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ 1/4 ടീസ്പൂണോളം കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അത് മൂന്നും ചേർത്ത് എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഇഴജന്തുക്കളൊക്കെ കൂടുതലുള്ള സമയത്ത് നമ്മൾ കായും വെളുത്തുള്ളിയും ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കായം ഓൾറെഡി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൂടി ചതച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ തൊലിയൊന്നും കളഞ്ഞെടുത്തിട്ടില്ല കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുത്ത് വരാം. അപ്പോൾ അതാ ഞാനിത് ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കറുവപ്പട്ട പൊടിച്ച അതേ ജാറിൽ തന്നെ കഴുകാതെ പൊടിച്ചെടുത്തോണ്ടാണ് കേട്ടോ ആ ഒരു കളറ് വന്നിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കായത്തിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു സ്മെല്ല് ആ ഒരു വെള്ളത്തിലേക്ക് നന്നായിട്ട് തന്നെ അലിഞ്ഞ് ചേരണം. അപ്പോൾ ഞാനിതാ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഞാനതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അരിച്ച ആ ഒരു ചണ്ടി ഉണ്ടല്ലോ, അത് ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഇത് നമുക്ക് നല്ലൊരു റെമഡി തന്നെയാണ്. ആ ഒരു ചണ്ടി നല്ലപോലെ ഒരു ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ വീടിൻ്റെ പുറത്തൊക്കെ ഇതുപോലെയുള്ള മാളങ്ങളുണ്ടാവും. ആ മാളത്തിലേക്ക് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഒരു ലിക്വിഡും നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലുള്ള ഹോൾസിലൊക്കെ നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇഴജന്തുക്കളുടെ ശല്യം നമുക്ക് ഉണ്ടാവില്ല. ഇനി അടുത്ത ഒരു ഉപയോഗത്തിലേക്ക് പോകാം. നമ്മുടെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ സ്നാക്സും ലഞ്ചൊക്കെ കൊടുത്ത് വിടാറുണ്ട്. എത്ര ചൂടോടുകൂടി നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞാലും നല്ല മഴയാണെങ്കിൽ മക്കളൊക്കെ കഴിക്കുന്ന സമയമാകുമ്പോഴേക്കും ഫുഡ് നന്നായിട്ട് തണുത്ത് പോവാറുണ്ട്. തണുത്ത ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മക്കളുടെ വയറിനൊക്കെ ഒരു അസ്വസ്ഥത വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ ദഹനക്കേട്, അതുപോലെ തന്നെ വയറുവേദന, ഗ്യാസ് പോലെയുള്ള അസുഖങ്ങൾക്ക് നല്ലൊരു റെമഡിയാണിത്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാൻ വീട്ടിൽ സാധാരണയായിട്ട് വെള്ളം ഈ ഒരു രീതിയിലാണ് തിളപ്പിച്ചെടുക്കാറുള്ളത്. ചില ആളുകളൊക്കെ യൂസ് ചെയ്യാറുള്ളത് പതിമുഖമാണ്. എന്നാൽ ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മളിതുപോലെ ഒരു ചെയ്യുകയാണെങ്കിൽ ആ ഒരു പച്ച വെള്ളത്തിൻ്റെ ടേസ്റ്റ് മാറി നല്ല ഒരു ടേസ്റ്റായിട്ട് വരികയും വയറ് സംബന്ധമായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങൾക്ക് നമുക്കത് പരിഹാരമാവുകയും ചെയ്യും. അപ്പോൾ അതാ വെള്ളം നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കറുവപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ 2 പട്ട ഇതേപോലെ കുഞ്ഞു പീസുകളാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുപാട് നമ്മൾ തിളപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ചെടുത്താൽ മാത്രം മതി. ആ ഒരു പട്ട ആ ഒരു വെള്ളത്തിൽ തന്നെ കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ സത്ത മുഴുവനായിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് ലയിച്ച് ചേരുകയും ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ നോൺ വെജൊക്കെ കൊടുത്തേക്കുന്ന സമയത്ത് ഉച്ചയാകുമ്പോഴേക്കും അത് നല്ല പോലെ തണുത്ത് നെയ്യൊക്കെ കട്ടയായി അത് കഴിച്ചു കഴിഞ്ഞാൽ മക്കളുടെ വയറിനൊക്കെ അസ്വസ്ഥത ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ ഇതുപോലെയുള്ള വെള്ളം കൊടുത്തു വിടുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് ഇല്ലാണ്ടാക്കാനായിട്ട് പറ്റും. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലത്ത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ അത്. മഴക്കാലങ്ങളിൽ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നതുകൊണ്ട് തന്നെ കൊതുകുകൾ പെറ്റി പെരുകാനുള്ള ചാൻസ് കൂടുതലാണ്. മാത്രമല്ല കൊതുകിൻ്റെ ശല്യം കൂടി പകർച്ചവ്യാധികൾ സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും കൊതുകുകളെ മാറ്റി നിർത്തുക എന്നുള്ളത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കെമിക്കലുകളൊന്നും യൂസ് ചെയ്യാതെ തികച്ചും നാച്ചുറലായിട്ടുള്ള റെമഡി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് കൊതുകുകളുടെ ശല്യം ഒഴിവാക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചകിരിയുടെ ഒരു തൊണ്ടാണ് കേട്ടോ. നല്ല പോലെ ഉണങ്ങിയിട്ടുള്ള ചകിരിത്തൊണ്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു പേപ്പർ, കുഞ്ഞു പേപ്പറിൻ്റെ പീസൊന്ന് കത്തിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ചകിരിയുടെ നാര് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് പുകഞ്ഞ് കിട്ടണം, എന്നാൽ കത്തിപ്പോവാനും പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ആ ഒരു പേപ്പറിൻ്റെ പീസ് കത്തിച്ച് വെച്ചതിന് ശേഷം ഇതേപോലെ ഒത്തിരി ചകിരിയുടെ നാര് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഊതി കൊടുക്കുകയാണെങ്കിൽ അത് നല്ല പോലെ പുകഞ്ഞ് വരും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് പുകയാണെങ്കിൽ പെട്ടെന്ന് കത്തി പോവുകയില്ല, ഒരുപാട് സമയം നമുക്കിത് ലാസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. ഇതേപോലെ പുകഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതേപോലെ പുകഞ്ഞ് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറുവപ്പട്ടയുടെ പൊടിയുണ്ടല്ലോ, പൊടിച്ചെടുത്ത പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പൊടിയില്ല എങ്കിൽ രണ്ടോ മൂന്നോ പട്ട ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. അപ്പോൾ ഞാൻ 2 കർപ്പൂരമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത് നല്ലപോലെ പുകഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് ഓരോ റൂമിലും കട്ടിലിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് തന്നെ പുകയിച്ചെടുക്കുന്നുണ്ട്. ഓരോ റൂമും പുകയിച്ചെടുത്തതിന് ശേഷം ഡോറൊന്ന് ക്ലോസ് ചെയ്താൽ മതി. പട്ടയുടെയും കർപ്പൂരത്തിൻ്റെയും സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ സന്ധ്യാസമയങ്ങളിലുള്ള കൊതുകിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you, thanks for watching.